അബദ്ധത്തിൽ അതിർത്തി മുറിച്ചു കടന്ന ബിഎസ്എഫ് ജവാൻ പാക്കിസ്ഥാന്റെ കസ്റ്റഡിയിൽ. പാക് റേഞ്ചേഴ്സാണ് ബിഎസ് ജവാനെ കസ്റ്റഡിയിലെടുത്തത്. ബിഎസ്എഫ് കോൺസ്റ്റബിൾ പി കെ സിംഗാണ് പാക്കിസ്ഥാന്റെ കസ്റ്റഡിയിലായത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ജവാനെ സൈന്യം കസ്റ്റഡിയിലെടുത്തത്. പഞ്ചാബ് അതിർത്തിയിലാണ് സംഭവം. സീറോ ലൈൻ കഴിഞ്ഞ് മുപ്പത് മീറ്റർ അകലെ വച്ചാണ് ജവാനെ കസ്റ്റഡിയിലെടുത്തത്. പിന്നാലെ തോക്ക് അടക്കമുള്ളവ പിടിച്ചെടുക്കുകയും പരിശോധന നടത്തുകയും ചെയ്തു. പ്രശ്നം പരിഹരിക്കുന്നതിന് ഇന്ത്യൻ സൈന്യത്തിലെയും പാകിസ്ഥാൻ റേഞ്ചേഴ്സിലെയും ഉദ്യോഗസ്ഥർ ഫ്ളാഗ് മീറ്റിംഗ് ആരംഭിച്ചു. ഇരു രാജ്യങ്ങളും സമീപകാലത്ത് ഏറ്റവും സംഘർഷാവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് സംഭവം നടക്കുന്നത് എന്നത് പ്രശ്നം ഗുരുതരമാക്കുന്നു. അതേസമയം പാകിസ്ഥാൻ സർക്കാരിന്റെ എക്സ് അക്കൗണ്ടിന് ഇന്ത്യയിൽ വിലക്കേർപ്പെടുത്തി കേന്ദ്രം. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം എക്സിന്റേതാണ് നടപടി. ഗവൺമെന്റ് ഓഫ് പാകിസ്ഥാൻ എന്ന ടാഗിലുള്ള എല്ലാ അക്കൗണ്ടുകളും ഇന്ത്യയിൽ നിരോധിച്ചിട്ടുണ്ട്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിനു ശേഷമാണ് സർക്കാർ പാക് എക്സ് അക്കൗണ്ടുകൾ നിരോധിച്ചത്.